Hello, hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് ഞായറാഴ്ചയിലെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ പതിവ് പോലെ ഞായറാഴ്ച ദിവസം കുറച്ച് വൈകിയാണ് എഴുന്നേൽക്കുന്നത്. ദാ കുറച്ച് വൈകിയാണ് കേട്ടോ ഇന്നും എഴുന്നേറ്റേക്കുന്നത്. അപ്പോൾ ദാ ആദ്യം ഊതൊക്കെ ഒന്ന് കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളുടെ ശംഖുപുഷ്പം ഫ്ലവറാണ് കേട്ടോ. നിറച്ചുണ്ടായിട്ടുണ്ടേ. അപ്പം ഞാൻ കുറച്ചിങ്ങോട്ട് പറിച്ചെടുത്താണ് കേട്ടോ. കുറച്ചൊന്ന് വെള്ളം തിളപ്പിക്കാന്ന് ഓർത്തെടുത്താണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഡബിൾ പെറ്റലായിട്ട് വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയെല്ലാം കൂടി നിൽക്കുമ്പോൾ കാണാനായിട്ട്. അപ്പം അതിനിടയ്ക്കൊന്ന് കറണ്ട് പോയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ മൊത്തത്തിൽ കറണ്ട് പോക്കാണ്, വരലും പോകലും തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കുക്കിംഗ് ഒക്കെ കുറച്ച് പണിയായിരുന്നു. അപ്പം ഇനി നമുക്ക് ഫുഡ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. ഇന്നൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. muttappathiriയുടെ ഒരു റെസിപ്പി ഷെയർ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. പലരും പല രീതിയിലാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ എളുപ്പത്തിന് ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. അപ്പം ഞാൻ ആദ്യം തന്നെ ദാ ഒരു പാത്രത്തിൽ മൈദപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 2 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ദാ 2 മുട്ട ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം 2 മുട്ടയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്കത് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. ഒരു മുട്ട എടുത്താലും കുഴപ്പമൊന്നുമില്ല, എന്നാലും കുറച്ചും കൂടി ഒരു ടേസ്റ്റ് വന്നെങ്കിൽ നമ്മൾ എത്രത്തോളം ഇപ്പോൾ ഒരു 2 പേർക്കൊക്കെ കഴിക്കാനാണെന്നുണ്ടെങ്കിൽ ഒരു മുട്ട മതിയാവും. അതിൽ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ 2 മുട്ട എടുക്കുന്ന കേട്ടോ നല്ലത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഞാൻ ഏലക്കയും കൂടി ചേർത്ത് കൊടുക്കാറുണ്ട്, നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊഴിച്ച് നന്നായിട്ടൊന്ന് ഹാൻഡ് വിസ്ക് ഉപയോഗിച്ചിട്ട് ഞാൻ നന്നായിട്ട് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മിക്സിയുടെ ജാറിലിട്ട് ഒറ്റ കറക്കൽ കറക്കിയാൽ മതി, പെട്ടെന്ന് തന്നെ സംഭവം റെഡിയായി കിട്ടും. ഇതിപ്പോ ഞാൻ ഓൾറെഡി ഇങ്ങനെ ചെയ്യാന്ന് ഓർത്തോണ്ടാണ് ട്ടോ ഇങ്ങനെ ചെയ്യുന്നേ. അപ്പൊ ദാ ഇതിങ്ങനെ ഒരു ഫൈൻ പേസ്റ്റ് ആയിട്ട് അടിച്ചെടുക്കുക കേട്ടോ. നമ്മൾ ദോശമാവിന്റെ കൺസിസ്റ്റൻസി എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അതിനേക്കാളും കുറച്ചുകൂടി തിക്കാവണം, എങ്കിലേ കറക്റ്റ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു പരുവത്തിൽ നല്ല ഹോൾസ് ഒക്കെ വന്ന് റെഡി ആവുള്ളൂ കേട്ടോ. അപ്പൊ ദാ ചട്ടി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലപോലെ ചൂടാവണം കേട്ടോ, നല്ല ചൂടാവണം. അതിനുശേഷം നമുക്ക് അതിന്റെ തീ ഒന്ന് കുറച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ദാ ഇതേപോലെ ഒരു തവി കോരി ഒഴിക്കാം കേട്ടോ. ഞാനപ്പോ ചെയ്യുന്ന എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തവി കോരി ഒഴിക്കുന്നതിൻ്റെ ഒപ്പം ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. എന്ന് വെച്ചാൽ എല്ലാം കൂടി നടുക്ക് കിടക്കാണ്ടിരിക്കാൻ ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുക്കും കേട്ടോ. അപ്പൊ ദാ നോക്കുമ്പോ തന്നെ നല്ല ബബിൾസ് ഒക്കെ വരുന്നുണ്ട്.
ഇനി ഈ muttappathiri എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം നമ്മൾ ഇവിടെ നിന്നിട്ട് തന്നെ ചെയ്യണം കേട്ടോ. അതുകൊണ്ട് തന്നെ സാറ്റർഡേയോ സൺഡേ ഒക്കെയാണ് ഞാനിത് ഉണ്ടാക്കാറ്. സ്കൂളുള്ള സമയമൊന്നും ഇതിന്റെ പുറകെ ഞാൻ പോവാറില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു പ്രാവശ്യം കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. ഒന്നാമത്തെ ചട്ടിയിൽ അങ്ങനെ നമുക്ക് ഇളക്കിയെടുക്കാൻ നല്ല പാടായിരിക്കും ഒന്നാമത്തെ കാര്യം. പിന്നെ അത് മാത്രമല്ല, നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം ചുടുമ്പോൾ ഈ സെയിം സംഭവം തന്നെ അടിയിൽ ഇങ്ങനെ കരി പിടിച്ച പോലെ വരും കേട്ടോ. ഒരു പ്രാവശ്യം ചട്ടി അടി പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ പറ്റുമെങ്കിൽ മാക്സിമം അവിടെ നിന്നിട്ട് തന്നെ ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ തീ ഒന്ന് ബാലൻസ് ചെയ്യണം. നമ്മൾ ഇടുന്ന സമയത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് എടുക്കുന്ന സമയത്ത് അത്യാവശ്യം തീ കൂട്ടി ഇടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചട്ടിയിൽ നിന്ന് ഇതേപോലെ വിട്ട് കിട്ടും കേട്ടോ. ചൂട് എപ്പോഴും ഒന്ന് ബാലൻസ് ചെയ്യുക. പിന്നെ നമ്മൾ ഒഴിച്ചതിന് ശേഷം അത്യാവശ്യം ബബിൾസ് ഒക്കെ ഒന്ന് വന്നതിന് ശേഷം ഒന്ന് മൂടി വെക്കുക കേട്ടോ. മൂടി വെച്ചിട്ട് തീ കൂട്ടി വെച്ചാലും മതി. ഈ ഒരു മാവ് ഒഴിക്കുന്ന സമയത്തും അത്യാവശ്യം ഒരു ചൂടുണ്ടായിരിക്കണം കേട്ടോ. ഭയങ്കര ചൂടല്ല, അത്യാവശ്യം ചൂടുണ്ടാവണം. ബബിൾസ് ഒക്കെ വന്നതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരിത്തിരി നേരം കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ നല്ല സൂപ്പറായിട്ട് വിട്ട് കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ഈ ചട്ടിയിലാണല്ലോ ഉണ്ടാക്കുന്നത്. ഒരുപാട് നാൾ കഴിഞ്ഞ് ഉണ്ടാക്കുമ്പോൾ ഒരു ഗ്യാപ്പ് വരുമ്പോൾ ചട്ടിയിൽ നിന്ന് വിട്ട് കിട്ടാനൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഈ ഒരു സമയം എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഇനിയും മുന്നോട്ടുള്ള യാത്രയ്ക്ക് നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. ഇതുവരെയുള്ള സപ്പോർട്ടിന് ഒരുപാട് thanks. അപ്പോൾ ദാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൈദപ്പൊടി കൊണ്ടുള്ള muttappathiri റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയം എൻ്റെ മുട്ടപ്പത്തിരിയുടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ പോവാം കേട്ടോ. മുട്ടപ്പത്തിരിക്ക് കോമ്പിനേഷനായിട്ട് എപ്പോഴും തേങ്ങാപ്പാലാണ് എടുക്കാറ്. തേങ്ങാപ്പാല് നമ്മൾ പഞ്ചസാര ഇട്ട് മധുരമൊക്കെ ഇട്ടൊന്ന് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട്. അപ്പോഴാണ് കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. എന്നിട്ട് ദാ അതൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ആലിമിനും ആഹിലിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു muttappathiri. ഞാനപ്പോൾ ഫ്രീ ടൈം, അതായത് ഇവർക്ക് ക്ലാസ് ഇല്ലാത്ത ദിവസം നോക്കി മാത്രമേ ഇത് ഉണ്ടാക്കുള്ളൂ. ഇതിൻ്റെ അടുത്ത് തന്നെ നിന്ന് ജോലി ചെയ്യണോണ്ടിട്ട്. അപ്പോൾ അതാ കുട്ടികൾ കഴിക്കാൻ കേട്ടോ. ആലിമിനെന്നല്ല കേട്ടോ, ആഹിലിനും ഭയങ്കര ഇഷ്ടമാണ്. എത്ര കൊടുത്താലും കഴിച്ചോളൂ കേട്ടോ. എൻ്റെ വീട്ടിൽ ഒട്ടും തികയാത്തൊരു ഫുഡ് ഉണ്ടെങ്കിൽ ഇതാണ് കേട്ടോ. ഇത് ഉണ്ടാക്കി എങ്ങോട്ടാ പോണേന്ന് അറിയില്ല, അത്രയ്ക്കും തീർന്നോളൂ. പിന്നെ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് കുറച്ച് ജോലി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതൊക്കെ വേഗം തീർത്തതിന് ശേഷം എന്താ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. എല്ലാ ഐറ്റംസും തീർന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞായിരുന്നില്ലേ, എല്ലാം തീർന്നിരിക്കുമായിരുന്നു കേട്ടോ. അപ്പൊ ദാ അതൊക്കെ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കണ്ടേ. എപ്പോഴത്തേനും പോലെ ഇന്നെന്താ നെയ്ച്ചോറാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. ചെറിയൊരു പാനിലാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റുള്ള നെയ്ച്ചോറായിരുന്നു കേട്ടോ. അപ്പോൾ ദാ കൂട്ടത്തിൽ chicken curry ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ബീഫും ഉണ്ട് കേട്ടോ. chicken curry ആഹിലിന് സ്പെഷ്യലാണ്. ആഹിൽ ബീഫ് കഴിക്കില്ലല്ലോ. അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒന്ന് വീട്ടിലേക്ക് പോയിട്ടുണ്ട്. വീടിവിടെ അടുത്താണെങ്കിൽ എപ്പോഴും വീട്ടിലൊന്നും പോവാറില്ല കേട്ടോ. അപ്പൊ കുട്ടികളൊക്കെ ആയിട്ട് കുറച്ചു നേരം ഇരുന്ന് സംസാരിച്ചിട്ട് പോകാന്നോർത്ത് പോയതാണേ.
വീട്ടിലപ്പോൾ കുറച്ച് നേരം ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ചായ കുടിക്കുകയാണ്. ദാ കുട്ടികളൊക്കെ ഇരുന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ കപ്പ പുഴുങ്ങി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിച്ച് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞതിന് ശേഷം ഞാൻ തിരിച്ചിതാ വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്. നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെള്ളമുള്ള മഴയായിരുന്നേ. അപ്പോൾ ആ മഴ കുറച്ചൊന്ന് ശമിക്കുന്നവരെ വീട്ടിൽ കുറച്ച് നേരം നിന്നു. അതിനുശേഷം ഞാൻ ദാ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ വന്നതിന് ശേഷം കട്ട്ലറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ കട്ട്ലറ്റൊക്കെ കഴിച്ചു. പിന്നെ രാത്രിയിലത്തേക്ക് നൂഡിൽസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആഹിൽ കുറച്ച് ദിവസമായി നൂഡിൽസിന് പിടുത്തം തുടങ്ങിയിട്ട്. അപ്പൊ ഞാൻ ഇന്നിപ്പോ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്തതിൽ ഒരു പാക്കറ്റ് നൂഡിൽസും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് സ്കൂളിലേക്ക് കൊടുത്തുവിടാനാണ് ഇഷ്ടമില്ലാത്തത്. ചൂടോടെ കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഞാൻ എന്താ അത്യാവശ്യം അതിലാദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കുറച്ച് വെജിറ്റബിൾസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റും ബീൻസും സവാളയും കൂടി ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ദാ ഒരു മുട്ടയും കൂടി പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഓൾറെഡി ഇപ്പിയൊക്കെ വാങ്ങിക്കുമ്പോൾ അതിലുണ്ടാവുന്ന ഒരു മസാല ഉണ്ടല്ലോ, ആ മസാലയാണ് കേട്ടോ ഞാൻ ഇതിന് ചേർത്തത്. അതെല്ലാം കൂടി ചേർത്തിട്ട് ഈ മസാലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഓൾറെഡി നൂഡിൽസ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ആ വേവിച്ച് വെച്ചതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കുകയാണ് കേട്ടോ. കൂടെ ഒരിത്തിരി നെയ്യും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ ഡിന്നർ. ഇങ്ങനെ വെജിറ്റബിൾസ് ഒക്കെ ചേർത്തപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ സമയമുള്ളപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നേരെ അങ്ങോട്ട് നമ്മൾ വെള്ളത്തിലിട്ട് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.